എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനാക്ഷി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് ടെല്ലവി ജാഫയിലാണ്. ജാഫയിലെ ക്രിസ്മസ് ട്രീ കാണാൻ പോകുന്നതാണ് കാണുന്നത്. അതേ പോകുന്നത് ജാഫയിലെ മെട്രോ ആണ് കേട്ടോ. ബീച്ചിനോട് ചേർന്നിട്ട് വലിയൊരു ക്രിസ്മസ് ട്രീ എല്ലാ വർഷവും കെട്ടാറുണ്ട്. അപ്പം അത് ഈ വർഷം അത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിക്ക് ഞാൻ ദേ വേറൊരു ക്രിസ്മസ് ട്രീ കൂടി കണ്ടിട്ടുണ്ട്. എവിടെ ഇത് ടെല്ലവീവ് ജാഫോയിലെ യെറുശലേം സ്ട്രീറ്റ് എന്ന് പറയും. യെറുശലേം സ്ട്രീറ്റിലെ കാഴ്ചകളാണ് കാണുന്നത്. ഈ യെറുശലേം സ്ട്രീറ്റിൽ അതേ നമ്മുടെ ആ നേരെ കാണുന്നത് ഒരു ക്രിസ്മസ് ട്രീ ആണ്. പിന്നെ ഈ കാണുന്നത് മെട്രോയുടെ റോഡും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോഴാണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. നമുക്ക് ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിലൊക്കെ നമുക്ക് പോകുന്നതൊക്കെ ഈ റൂട്ടിലൂടെയാണ്. പിന്നെ വേറെ വഴിയുണ്ട്, എന്നാലും നമ്മൾ ഈ റൂട്ടിലാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് രാത്രിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെല്ലുമ്പം അവിടെ ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ പോയി ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇപ്പം രാത്രി 10:30 മണിയായിട്ടുണ്ട്. നമ്മൾ രാത്രിയിൽ ക്രിസ്മസ് ട്രീയുടെ ആ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പം നല്ല എന്താ പറയുക, മനോഹരമായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിസ്മസ് ട്രീ രാത്രിയിൽ തന്നെ കാണണം അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇറങ്ങിയത്. ഇതൊക്കെ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ശബാത്ത് കഴിഞ്ഞു, എല്ലാവരും തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നാളെ ജോലിക്ക് പോകാനുള്ള ദിവസങ്ങളാണ്. ശബാത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഏകദേശം തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ള തിരക്കൊക്കെ ആയത് കാരണം ആൾക്കാർ അതിന്റെ നേരത്തെ തന്നെ ആൾക്കാർ വീടുകളിലേക്ക് പോകുന്നതുകൊണ്ട് ഈ ഒരു സമയത്ത് തിരക്കുകളൊക്കെ കഴിഞ്ഞ അതേസമയം നമ്മൾ ഇന്നലെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിലും വലിയ ആഘോഷങ്ങളും പാട്ടും ഡാൻസും ബഹളങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ റെസ്റ്റോറൻറ്റുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ആൾക്കാർ, അതുപോലെ തന്നെ ഈ സ്ട്രീറ്റുകളിലൊക്കെ നിറച്ച ആൾക്കാർ, കാരണം എന്തൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഒത്തിരി അടച്ചുറപ്പായിട്ട് ഉള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ തീരെ കുറവാണ് ഇവിടെ. കൂടുതലിങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ സ്ട്രീറ്റുകളോട് ചേർന്ന് ഇരുന്ന് ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. ഇത് ഈ കാണുന്നതൊരു ഒത്തിരി പഴയ സാധനങ്ങൾ വിൽക്കുന്നൊരു ഒരു സ്ഥലമാണിത്. ഞാൻ പകൽ സമയത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഈ എന്താ പറയുക, മറച്ചു വെച്ചിരിക്കുന്നതൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ കിട്ടും.
ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ ക്രിസ്മസ് ട്രീ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഈ വരുമ്പം ഇതൊരു കാഴ്ച, തെരുവിലെ കാഴ്ചകളാണ് കേട്ടോ. ഇതേ നല്ല മനോഹരമായിട്ടുള്ള അതെ ജീൻസും ഇതേ ടീഷർട്ടൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് പോവാം കണ്ടോ. 2 ജീൻസുണ്ട്, ഒരു ടീഷർട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയായിട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം, ഉപയോഗിക്കാം. ചെറിയ രീതിയിൽ തിരക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ അതെ ആൾക്കാർ പുറത്തൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് മെയിൻ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം 10:45 ഇന്നലെയാണ് നമ്മൾ വന്നിരുന്നെങ്കിൽ ഈ സ്ട്രീറ്റ് നിറയെ, ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും. അത്രയ്ക്കും വലിയ തിരക്കാണ് ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കിയേ, ഞാനിങ്ങനെ കണ്ടോ, നമ്മൾ പോകുന്നത് സ്ട്രെയിറ്റാണ്. നമ്മൾ പോകുന്നത് സ്ട്രെയിറ്റ് പോയിട്ട് റൈറ്റ് തിരിയുന്നിടത്താണ് ക്രിസ്മസ് ട്രീ ഉള്ളത്. പിന്നെ ഇത് അവിടെ ആ കാണുന്നതൊരു ആ കാണുന്ന ഒരു മാർക്കറ്റ് പോലെയാണ്. പകൽ സമയങ്ങളിൽ ആൾക്കാർ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് വിറ്റിട്ട് പോകുന്ന ഒരു മാർക്കറ്റാണ്. നമുക്ക് വേണമെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പം രാത്രിയിൽ ആരുമില്ല. പക്ഷേ ഒരു ദിവസം പകൽ വന്നിട്ട് നമുക്കിവിടുത്തെ ഈ മാർക്കറ്റിലെ ആൾക്കാർ സാധനങ്ങളൊക്കെ വിൽക്കുന്നതും എന്ത് സാധനങ്ങളാണ് വിൽക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഇതിപ്പം ജസ്റ്റ് ഒഴിഞ്ഞ് കിടക്കുവാണ്. നമ്മൾ നേരത്തെ ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്ത് ഒരു മാർക്കറ്റുണ്ട്, മിനി മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് അവിടെ ഇതുപോലെ വൈകുന്നേരം മാത്രം കച്ചവടം ഉണ്ടാകത്തുള്ളൂ. അതുപോലൊരു മാർക്കറ്റാണ് കേട്ടോ. ഇത് ശൂന്യമായ മാർക്കറ്റാണ്. പകൽ മുഴുവൻ ഇവിടെ ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുവച്ച് ഇവിടെ ഈ കാണുന്ന ഈ ഫ്ലോറിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആൾക്കാർ വിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇതൊന്നും കാണാനല്ല, ജാഫയിലെ ജാഫ യാഫ എന്നൊക്കെ പറയും. അവിടുത്തെ ക്രിസ്മസ് ട്രീ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് സ്ട്രീറ്റൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ക്രിസ്മസ് ആയതുകൊണ്ടൊന്നും അല്ല ഇങ്ങനെ സ്ട്രീറ്റ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇത് സ്ഥിരം ഈ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഇങ്ങനെ ഉള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാ സ്ട്രീറ്റുകളും നല്ല മനോഹരമാണ് കാണാനായിട്ടുള്ളത്. ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുവാണ്. പകൽ സമയങ്ങളിൽ മാത്രമുള്ള മാർക്കറ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഈ വരുമ്പോൾ ഇത് നോക്കിക്കേ, നിറയെ ബുക്സുകളാണ്. ഇത് ആൾക്കാർക്ക് വേണ്ടാത്ത വായിച്ചു കഴിഞ്ഞിട്ടൊക്കെ അവരുടെ വീടുകളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന ബുക്കുകളൊക്കെ കൊണ്ടുവന്നിങ്ങനെ വെച്ചിരിക്കുന്നതാണ് ആവശ്യക്കാർക്ക് എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട്. അത് വായന ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നോക്കി അവർക്ക് ഇഷ്ടമുള്ള ബുക്കുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഈ കാണുന്നത് കണ്ടോ.
ശബാത്ത് കഴിഞ്ഞ് ബസ്സൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയായിരുന്നു. ആ റൈറ്റ് തിരിഞ്ഞു പോകാം. ഇത് ബസ്സെന്ന് പറയുന്നത് നമുക്ക് ഈ നമ്പറുകളാണ്. സ്ഥലങ്ങളുടെ പേരിനേക്കാളും കൂടുതൽ ഇന്ന സ്ഥലത്തേക്ക് പോകുന്ന ഇന്ന ബസ് നമ്പർ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇവിടുത്തെ ആ ഒരു ബസ്സിൻ്റെ രീതികളെന്ന് പറയുന്നത്. ഈ കാണുന്നത് ബസ് സ്റ്റേഷനാണ്. ഹീബ്രു ഭാഷയിലാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അത് പോകുന്ന സ്ഥലങ്ങളും ബസ്സുകളുടെ നമ്പറുമാണ്. 44, 45, 14 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റ്. നമ്മളിത് ഈ വഴി കൂടിയാണ് വന്നത് കേട്ടോ. സ്ട്രൈറ്റ് ഇങ്ങനെ വന്നിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, അപ്പുറത്തേക്ക് ആ ഒരു മിനി മാർക്കറ്റ് കണ്ടപ്പോൾ അതിലേക്ക് പോയതാണ്. തിരിച്ച് നമ്മൾ വീണ്ടും വന്നു. ഈ കാണുന്നത് ക്ലോക്ക് ടവറാണ് കേട്ടോ. കാണുന്നതൊരു ക്ലോക്ക് ടവറാണ് ഇത്. ഇത് ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ബ്രെഡ് ഐറ്റംസ് ആണ്. സാധാരണ ഇവർ നമ്മൾ ചോറൊക്കെ കഴിക്കുന്നതിന് പകരം കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മധുരമുള്ളതാണ്, ബുറേക്കാസ് പോലുള്ള സാധനങ്ങളൊക്കെയാണിത്. ചീസ് ഒക്കെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഫുഡ് ഐറ്റംസ് ആണത്. സ്നാക്സ് പോലെയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് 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 ക്ലോക്ക് ടവറിൻ്റെ അടുത്തെത്തി. സ്ട്രീറ്റ് ഫുഡൊക്കെ കാണാം. എന്താണാവോ ഇത്, ഇതൊക്കെ തിളക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുന്ന ഐസ്ക്രീം പോലെയുള്ളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെയാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. പക്ഷേ കുറച്ച് ആൾക്കാരിവിടെ പ്രാർത്ഥിക്കുവാണ്. എന്താ ചെയ്യുന്നത്? ജാഫയിലെ ഏറ്റവും വലിയൊരു സിമ്പലാണ് ഈ കാണുന്നത്, ക്ലോക്ക് ടവർ എന്ന് പറയുന്നത്. ഇത് 1900-ൽ പണി തുടങ്ങി 1903-ൽ അവസാനിച്ചെന്നാണ് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് മാറിയിട്ടാണ് നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ഉള്ളത്. നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളുടെ ഏറ്റവും വലിയൊരു ചടങ്ങാണ് ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക, അതൊക്കെ അലങ്കരിക്കുക എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പം നമുക്ക് ഇവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ ആൾക്കാർക്ക് ഇവിടെ ക്രിസ്മസിന് ഒരു എന്താ പറയുക അലങ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യം ഇവിടെ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് തീരെ കുറവാണ്. നമ്മൾ പറയും യേശുവിൻ്റെ രാജ്യമാണ്, യേശു ജനിച്ച രാജ്യമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ക്രിസ്ത്യാനികൾ തീരെ കുറവാണ്. 2.5%, 2.5% മാത്രമാണ് ഇവിടെ ക്രിസ്ത്യാനികളുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ ക്രിസ്മസ് ഒന്നും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ബസ് പോകുന്നതിൻ്റെ എന്താ പറയുക, ഈ ചുറ്റുമാണ് കേട്ടോ ഇങ്ങനെ ഈ കെട്ടി വെച്ചിരിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇപ്പോൾ ഒത്തിരി രാത്രി ആയതുകൊണ്ടാണ് നമുക്ക് എന്താ പറയുക, ഇവിടെ വലിയ ബഹളങ്ങളും ആൾക്കാരും ഒന്നും ഇല്ലാത്തത്. സമയം 10:45 ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ക്ലോക്കിൽ സമയം കാണാം. ടെല്ലവി ജാഫോയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ പ്രദേശം മുഴുവൻ ഇസ്രായേലിലെ പോലീസുകാരുടെ കാറും കൂടി കാണാം. ഈ പ്രദേശം ഒരു എന്താ പറയുന്ന ഭയങ്കര സെക്യൂരിറ്റിയൊക്കെ, ഒരുപാട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ പോലീസ് വാനൊക്കെ കണ്ടു. ഏത് സമയം പോലീസുകാരുടെ വാഹനങ്ങളും പോലീസുകാരുടെ സാന്നിധ്യം ഈ ഒരു പ്രദേശത്തുണ്ടാവും. ഇനി ഇസ്രായേലിലെ പോലീസ് വണ്ടി കണ്ടില്ലെന്ന് ആരും പറയരുത്. ഈ കാണുന്നതാണ് പോലീസ് വാഹനം. അതപ്പുറത്ത് ഒരു വാഹനം കിടപ്പുണ്ട്. നമുക്കിത് എവിടെ നിന്നിട്ട് കണ്ടോ ഇത്. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ ഇങ്ങോട്ട് പോകുന്നത് ബീച്ചാണ് കേട്ടോ. നമ്മുടെ ഈ TelAviv Jaffa beach എന്ന് പറയും. ആ പ്രദേശത്തേക്ക് അങ്ങോട്ട് പോകുന്ന ബീച്ചാണ്. നമ്മൾ പിന്നൊരു സമയത്ത് പകൽ വന്നിട്ട് ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അത് കാരണം എല്ലാവരും ദൂരെ മാറി നിന്നിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഇത് ഇൻസ്ട്രുമെൻസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ ഇത്. കണ്ടോ? ഇതിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഈ ഒരു ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത് എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. ഞാൻ ഇസ്രയേലിൽ വന്നിട്ട് ഇത് 9ാമത്തെ ക്രിസ്മസ് ആണ്. ഈ ക്രിസ്മസ് ആയി കഴിയുമ്പോൾ ജാഫയിലെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്സ് ആണ് ഈ ഒരു ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. ഇത് എല്ലാ വർഷവും ഈ ഒരു സമയത്ത് ഇവിടെ ഇതിങ്ങനെ കെട്ടും. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. പിന്നെ അതുപോലെ തന്നെ അത് അവിടേക്കുള്ള ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. നേരത്തെ നമ്മൾ വരുമ്പോഴൊക്കെ ഇതിന്റെ ഉള്ളിൽ ആ സർക്കിളിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് അതിന്റെ തൊട്ടടുത്ത് വരെ പോയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഒത്തിരി സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു, അതിനകത്തേക്ക് ആരും പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ദൂരെ നിന്നൊക്കെയാണ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാഴ്ച കാണാം. അത് അവിടെ അങ്ങ് കാണുന്നത് ക്ലോക്ക് ടവർ ആണ്. അതിന്റെ ഇപ്പുറത്താണ് ക്രിസ്മസ് ട്രീ ഉള്ളത്. ഞാൻ വന്നപ്പോൾ വൈകിപ്പോൾ, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കിട്ടിയേനെ, ആൾക്കാരെയൊക്കെ കാണാൻ പറ്റിയേനെ. ഇത് നമ്മൾ അതിന്റെ അടുത്തേക്ക് വിടാത്ത രീതിയിൽ, അടുത്തേക്ക് പോയി നിന്ന് ഫോട്ടോ വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത രീതിയിൽ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. രണ്ട് പോലീസ് വാഹനങ്ങൾ അവിടെ കിടപ്പുണ്ട്. എന്താണ് ഇവിടെ ഇപ്പം എന്താ പറഞ്ഞേ, ഈ ഇവിടെ ഒരു പ്രശ്നങ്ങളാണല്ലോ. നമുക്കിവിടെ നിന്നിരിക്കാം. അമ്മോ.